എൻ്റെ വായനയിലേക്ക് സ്വാഗതം. വി ആർ സുധീഷിൻ്റെ കഥ മധുരരാഗസമം. കേൾക്കുന്നുണ്ടോ? കൺപുരികങ്ങൾ ഉയർത്തി അമൃതയുടെ അച്ഛൻ പതിയെ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. കേൾക്കാൻ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുമില്ല. എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് ഉത്തരം പ്രതീക്ഷിച്ചു കിടക്കുന്ന അദ്ദേഹത്തോട് എന്താണ് പറയേണ്ടതെന്നറിയാതെ ഞാൻ തലകുലുക്കുക മാത്രം ചെയ്തു. കിടക്കയിൽ അദ്ദേഹം എഴുന്നേറ്റിരുന്നു. കുറേ നേരം നിശബ്ദനായി. അമൃതയുടെ വീട്ടിൽ എൻ്റെ ആദ്യത്തെ വരവാണ്. അച്ഛനെ ഞാൻ ആദ്യമായി കാണുകയാണ്. അമൃത ചായയുമായി വന്നു. അപ്പോഴാണ് അവൾ വിശദമായി പറഞ്ഞു തന്നത്. കേൾക്കുന്നുണ്ടോ എന്ന് മാത്രമേ അച്ഛൻ ചോദിക്കുകയുള്ളൂ. വേറെ വർത്തമാനമൊന്നുമില്ല. നമ്മൾ പറയുന്നതൊന്നും അച്ഛന് കേൾക്കാൻ കഴിയില്ല. ഉള്ളിൽ നിറയെ സംഗീതമാണ്. പാട്ടുകാരനാണ്, ഹാർമോണിസ്റ്റാണ്. എത്രയോ സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ചെവി അടഞ്ഞു. കേൾവി പോയപ്പോൾ സംസാരവും നിലച്ചു. കേൾക്കുന്നുണ്ടോ എന്നു മാത്രം ചോദിക്കും. എല്ലാവരോടുമില്ല, ഇഷ്ടം തോന്നുന്നവരോട് മാത്രം. പ്രജിയെ ഇഷ്ടായിട്ടുണ്ട്, അതാണ് ചോദിച്ചത്. ചിലപ്പോൾ കൈകൊണ്ട് താളമിടും, തല കുലുക്കും, രസിച്ച് ചിരിക്കും. അച്ഛൻ കേൾക്കുന്നത് പാട്ടാണ്, ഉള്ളിലെ പാട്ട്. അത് ഏതാണെന്ന് പറയില്ല. കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷാ. എല്ലാം പഴയ പാട്ടുകളാ. ത്യാഗരാജ ഭാഗവതരുടെയും മുഹമ്മദ് റഫിയുടെയും എ എം രാജയുടെയും ഒക്കെ പാട്ടുകൾ വലിയ ഇഷ്ടാ. കേൾക്കുന്നുണ്ടോ? വീണ്ടും അച്ഛൻ്റെ ചോദ്യം വന്നപ്പോൾ ഞാൻ ഉറപ്പോടെ തലയാട്ടി. അപ്പോൾ മൃദുമന്ദഹാസം ആ കവിളിൽ പടർന്നു. ഉള്ളിലെ പാട്ട് തീരുന്നതുവരെ അദ്ദേഹം കണ്ണടച്ചിരുന്നു. ഏത് പാട്ടായിരിക്കും എന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ. അമൃതയുമായുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ചൊന്നും അച്ഛൻ അറിയില്ല, പറയാൻ കഴിഞ്ഞിട്ടില്ല. അമൃതയുടെ അമ്മ മരിച്ചിട്ട് മൂന്ന് വർഷമായി. അമൃത ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒരു ഹോം നഴ്സാണ് അച്ഛനെ പരിചരിക്കുന്നത്. അവർ രാവിലെ വന്ന് വൈകിട്ട് പോകും. അവരോടൊരിക്കലും കേൾക്കുന്നുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അമൃത ചിരിച്ചു. ഇപ്പോൾ ഉള്ളിൽ കേൾക്കുന്നത് ഏത് പാട്ടായിരിക്കും? അത് നമ്മളെങ്ങനെ അറിയാനാണ്? അച്ഛൻ മൂളുക പോലുമില്ല. ഉള്ളിലെ പാട്ടിൽ ലയിച്ചങ്ങനെ കിടക്കും. അച്ഛന് സംഗീതം മാത്രമല്ല, എല്ലാ ലോകവുമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒതുങ്ങേണ്ട ആളേയല്ല. പക്ഷേ അമൃതയുടെ വാക്കുകൾ ഇടറി. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പതുക്കെ അദ്ദേഹം മനസ്സിലാക്കുമായിരിക്കും. കുറച്ചുകൂടി ആരോഗ്യം കിട്ടിയാൽ അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ നടത്തും. അച്ഛന് സന്തോഷമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുക. നല്ല ഓർമ്മകളിൽ ജീവിക്കുക. എപ്പോഴും ഉള്ളിൽ പാടാനുള്ള അവസരമുണ്ടാക്കുക. ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്.
പുറത്തേക്ക് പോകാറുണ്ടോ? ആരെങ്കിലും കൂടെ വേണം. ആരെങ്കിലും പോരാ, ഇഷ്ടമുള്ളവർ. നോക്കട്ടെ, ഞാനൊരു ദിവസം പുറത്തു കൊണ്ടുപോകുന്നുണ്ട്. പ്രജിക്ക് പാടാകും. എന്തു പാട്? അച്ഛൻ്റെ ഉള്ളു പാടട്ടെ, ഞാൻ നന്നായി കേട്ടോളാം. പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകണം. ഞായറാഴ്ച അമൃതയ്ക്ക് അവധിയായതിനാൽ അന്ന് നഴ്സ് വന്നില്ല. അമൃത തന്നെയാണ് അച്ഛന് കൂട്ടിനിരിക്കുക, ഉള്ളിലെ പാട്ട് കേൾക്കുക. പിന്നീട് ഞാൻ ചെന്നത് ഒരു ഞായറാഴ്ചയായിരുന്നു. എന്നെ ഒന്ന് നോക്കി, ചിരിച്ചില്ല. കേൾക്കുന്നുണ്ടോ എന്ന ചോദ്യമുണ്ടായില്ല. ഞാൻ കാത്തിരുന്നു. ചോദ്യം വന്നില്ല. ഉള്ളിലെ പാട്ടൊക്കെ ശമിച്ചോ എന്ന സംശയമുണ്ടായി. അമൃത പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസമായി എന്നോടും ചോദ്യമില്ല. അച്ഛനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയാലോ? നീയും വാ. അച്ഛൻ കുളിച്ചിട്ടൊന്നുമില്ല, വൈകിട്ടാണ് കുളി. അച്ഛനെ കടല് കാണിക്കാം, വന്നിട്ട് കുളിക്കാം, നീ ഒരുങ്ങ്. മുണ്ടും ഷർട്ടും മാറ്റി അമൃത അച്ഛൻ്റെ മുടി ചീകുമ്പോൾ ആ മൃദുമന്ദഹാസം തിരിച്ചെത്തി. ഞാൻ കാറെടുത്തു. അമൃതയും അച്ഛനും പിന്നിലിരുന്നു. കടപ്പുറത്ത് വലിയ ജനക്കൂട്ടമാണ്. നിരനിരയായി പലഹാര വണ്ടികൾ. ഒഴിഞ്ഞ ഒരു സ്ഥലം നോക്കി വടക്കോട്ടേക്ക് വണ്ടിയെടുത്തു. അച്ഛനെ കൈപിടിച്ചിറക്കുമ്പോൾ ആകാശം ഇരുണ്ടു തുടങ്ങിയിരുന്നു. കടലിനെ നോക്കി, അസ്തമയാകാശത്തെ നോക്കി അച്ഛൻ സിമന്റ് ബെഞ്ചിലിരുന്നു. അപ്പോൾ ആ ചോദ്യം വന്നു, കേൾക്കുന്നുണ്ടോ? എന്നോടാണ് ചോദ്യം. ദൃഢമായി തലകുലുക്കി ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ്റെ ഉള്ളിൽ പാട്ട് നിറയുന്നത് ഞങ്ങൾ അനുഭവിച്ചു. ഏത് പാട്ടായിരിക്കും? അറബിക്കടലൊരു മണവാളൻ, കടലേ നീലക്കടലേ, സാഗരമേ ശാന്തമാകൂ. ഞാൻ അമൃതയോട് ചോദിച്ചു, ഇതിലേതാകും? അതൊന്നുമാകില്ല, റഫിയുടെ പാട്ടേതെങ്കിലുമാകും. ചിലപ്പോൾ അസ്തമയക്കടലിനക്കരെ. അമൃതയുടെ അച്ഛൻ കൂടുതൽ ഉന്മേഷവാനായി. അദ്ദേഹം ചിരിക്കാൻ തുടങ്ങി. വീണ്ടും ചോദ്യമുണ്ടായി, കേൾക്കുന്നില്ലേ? സിമന്റ് ബെഞ്ചിൽ ആ കൈകളുടെ ദ്രുതതാളം സലിൽ ചൗധരിയുടെ ചാകര ഉത്സവത്തെയാണോ പിന്തുടരുന്നത്? അപ്പോൾ കടലിൽ ഇരുട്ട് നിറഞ്ഞു. തിരയിളക്കത്തിൻ്റെ ഒച്ച മാത്രം, കരയിലേക്കെത്തുന്ന വെള്ളിപ്പടർപ്പ് മാത്രം. ഞാൻ അച്ഛൻ്റെ ചുമലിൽ കൈവച്ച് പതുക്കെ എഴുന്നേൽപ്പിച്ചു. പോകാം. നല്ല പ്രസരിപ്പോടെ ഞങ്ങളുടെ കൈപിടിച്ച് അദ്ദേഹം കാറിൽ കയറി. രണ്ട് ദിവസം കഴിഞ്ഞ് അമൃത വിളിച്ചു പറഞ്ഞു, അച്ഛൻ പ്രജിയെ അന്വേഷിക്കുന്നുണ്ട്. ആംഗ്യം കാണിച്ച് എവിടെയെന്ന് ചോദിക്കുന്നു. പ്രജിയെ തന്നെയാണ്. എനിക്ക് സന്തോഷം തോന്നി. അവിടെ ആരുണ്ട്? നഴ്സുണ്ട്. ഞാൻ ചെന്ന് അച്ഛനെയും കൊണ്ട് പുറത്തു പോകാം, നഴ്സിനോട് പറഞ്ഞേക്ക്. ഉച്ച കഴിഞ്ഞ് ഞാൻ ചെന്നു. അദ്ദേഹം ഒരുങ്ങി കാത്തിരിക്കുകയാണ്. കാറിൽ ബെൽറ്റിട്ട് മുന്നിലിരുന്നു. കായബലം വീണ്ടെടുത്തതുപോലെ. എങ്ങോട്ട് പോകണമെന്ന ആലോചനയിലായിരുന്നു ഞാൻ. നഗരത്തിൽ പാർട്ടി സമ്മേളനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഗതാഗതക്കുരുക്കുമുണ്ട്. ചെറിയ ചെറിയ ജാഥകൾ ഞങ്ങളെ കടന്നുപോയി. സാകൂതം അത് നോക്കി അദ്ദേഹത്തിൻ്റെ ചോദ്യം വന്നു, കേൾക്കുന്നുണ്ടോ? കുറേ നേരം ഉള്ളിലെ പാട്ടിൽ അദ്ദേഹം ഓർമ്മകളിൽ അലഞ്ഞു. മനോധർമ്മം എന്നോട് പറഞ്ഞു, ബലികുടീരങ്ങളെ. അമൃതയുടെ വിളി വന്നു. അച്ഛൻ്റെ തറവാട് വീടുണ്ട്, അത്താണി എത്തുന്നതിന് മുൻപ്. പിലാക്കണ്ടി വീടെന്ന് ചോദിച്ചാൽ മതി, അടച്ചിട്ടിരിക്കുകയാണ്. അച്ഛൻ കുറേയായി അവിടെ പോയിട്ട്. പറ്റുമെങ്കിൽ അങ്ങോട്ട് പോയിക്കോ, വലിയ സന്തോഷമാകും.
വാഹനക്കുരുക്കിൽ നിന്ന് മോചിതനായി ഞാൻ കാർ അത്താണിക്ക് വിട്ടു. വീട് കണ്ടെത്താൻ പ്രയാസമുണ്ടായില്ല. എല്ലാവർക്കും അറിയാവുന്ന വീട്. കാറിലിരിക്കുന്ന ആളെയും പ്രായമായ ചിലർ തിരിച്ചറിഞ്ഞു. ഗേറ്റ് പൂട്ടിയിട്ടില്ല. കാർ അകത്തേക്ക് എടുത്തു. മുറ്റമാകെ ഇലകളടഞ്ഞിരിക്കുന്നു. വൃക്ഷനിബിഡമാണ് പറമ്പ്. പതുക്കെ അച്ഛനെ ഞാൻ കൈപിടിച്ചിറക്കി. താഴേക്ക് സൂക്ഷിച്ചു നോക്കി കട്ടുറുമ്പുകളെ ചവിട്ടാതിരിക്കാൻ ശ്രദ്ധിച്ച് അച്ഛൻ എന്നോട് ചേർന്ന് നടന്നു. കോലായയിൽ പ്രാചീനമായ ഗന്ധത്തിൽ പൊടിപിടിച്ച മരക്കസേരയിലിരുന്നു. കാലനദിയിലൂടെ ഒഴുകി വരുന്ന ഓർമ്മകൾ ആ മുഖത്ത് വന്ന് പ്രസാദിച്ചു. കേൾക്കുന്നുണ്ടോ? ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇവിടെ ഏത് പാട്ടാകും? ഈ മൂകവേദിയിലേക്ക് കൈവള ചാർത്തി വരുന്ന ഓർമ്മ ഏതാകും? ഒരുപാട് പാട്ടുകൾ ഞാൻ മനസ്സിലടുക്കി. കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. മുറ്റത്തെ പേരമരത്തിൽ നിറയെ കാക്കത്തമ്പുരാട്ടിമാർ ഒച്ചവെച്ചു. അച്ഛൻ കൈചൂണ്ടിയ ദിശയിൽ കമ്പിവല കൊണ്ട് മൂടിയ കിണർ. ഞാൻ അങ്ങോട്ടേക്ക് നടത്തി. കിണറ്റിൽ അച്ഛൻ ഏന്തി വലിഞ്ഞു നോക്കി. മടങ്ങുമ്പോൾ വീണ്ടും ചോദ്യം വന്നു. ഏതുമാകാം, ഓർമ്മകൾക്ക് ഏത് രാഗഭാഷയുമാകാം. ഇനി അച്ഛന് കാണേണ്ടുന്ന സ്ഥലമേതാണ്? അമൃതയുടെ മറുപടി വന്നു. ബാറാണ്, പക്ഷേ കൊണ്ടുപോകണ്ട. അച്ഛൻ കുടിക്കുമായിരുന്നോ? ദിവസവും രണ്ടു പെഗ്. ബാറിൽ പോയി തനിച്ച് കഴിക്കും. അസുഖം വന്നതോടെ നിർത്തിയതാണ്. എന്നാലും ഇടയ്ക്ക് ബാറിലേക്ക് പോകുമായിരുന്നു, വെറുതെ ഓർമ്മ പുതുക്കാൻ. അവിടുന്ന് വെറും പച്ചവെള്ളം മാത്രം കുടിച്ച് തിരിച്ചു പോരും. അച്ഛനെ കാണുമ്പോഴേ അവർ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. വയ്യാണ്ടായപ്പം അതും നിർത്തി. വീണ്ടും അച്ഛനെ ഞാൻ കടൽ കാണിച്ചു, ഇരുവഴിഞ്ഞിപ്പുഴ കാണിച്ചു, പഴയ വിമല ടാക്കീസ് നിലനിന്നിരുന്ന സ്ഥലം കാണിച്ചു. പൊളിച്ചു മാറ്റിയ ടാക്കീസിൻ്റെ സ്ഥലം അച്ഛന് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ പാട്ട് വന്നു, ചോദ്യം വന്നു. വിമല ടാക്കീസിൽ നിന്ന് പണ്ട് കണ്ട സിനിമകളിൽ ഏത് പാട്ടാകണം? കായലരികത്ത്, മകരം പോയിട്ടും, യവനസുന്ദരി, കനകം മൂലം ദുഃഖം. കാറിലിരുന്ന് കുറേ നേരം ഉള്ളിലെ പാട്ട് കേൾക്കുമ്പോൾ ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ കല്യാണ നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങൾ നടത്തിയത് അമൃതയുടെ അമ്മാവനാണ്. അച്ഛൻ ആഹ്ലാദത്തോടെ കൂട്ടത്തിലിരുന്നു. കേൾക്കുന്നുണ്ടോ എന്ന ചോദ്യമുണ്ടായില്ല. വരുന്ന തുലാമാസത്തിൽ നടത്താമെന്ന ആലോചനയായി. അപ്പോഴേക്കും എനിക്ക് പട്ടാമ്പിക്ക് ട്രാൻസ്ഫറായി. ആഴ്ചയുടെ അവസാനമേ വരാറുള്ളൂ. അമൃത വിളിക്കുമ്പോഴെല്ലാം ആംഗ്യഭാഷയിൽ അച്ഛൻ അന്വേഷിച്ചതായി പറയും. അധികകാലം അച്ഛൻ ഉള്ളിലെ പാട്ട് കേട്ടില്ല. ഹൃദയാഘാതം വന്ന് ആശുപത്രിയിലാണെന്ന് അമൃത വിളിച്ചു പറഞ്ഞപ്പോൾ ലീവെടുത്ത് ചെന്നു. ഓർമ്മ മാഞ്ഞിട്ടില്ല. I C യുവിൽ കയറി കാണാൻ ധൈര്യം വന്നില്ല. കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലോ? അവസാനം ഉള്ളിൽ കേട്ട പാട്ട് ഏതായിരിക്കും? ഞാൻ ചെല്ലുമ്പോൾ തെക്കേ മുറിയിൽ തെക്കോട്ട് തലവെച്ച് മുണ്ട് വിരിച്ച പായയിൽ പാട്ട് കേൾക്കാതെ നിശ്ചലം കിടക്കുന്നു.
അമൃത അരികിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛനെ പാട്ട് കേൾപ്പിക്കണ്ടേ? വേണം. മുൻപ് അങ്ങനെയൊരാഗ്രഹം പറഞ്ഞിരുന്നു, മരിച്ചാൽ തലയ്ക്കരികിൽ പാട്ട് വെക്കണമെന്ന്. ഏത് പാട്ടാണ്? അമൃത പാട്ട് പറഞ്ഞു. ലാപ്ടോപ്പിൽ പെൻഡ്രൈവിൽ റിപ്പീറ്റ് മോഡിൽ റെക്കോർഡ് ചെയ്ത പാട്ട് ശിരസ്സിനപ്പുറത്ത് കത്തുന്ന നിലവിളക്കിനരികിൽ വെച്ചു. മുറിയിലാകെ ഘനശ്യാമനാദം നിറഞ്ഞു. അപ്പോൾ തിരികെ നിശബ്ദം. ഞാൻ ചോദിച്ചുപോയി, കേൾക്കുന്നുണ്ടോ?